കൃത്യമായ സ്നേഹം, സംരക്ഷണം, ആവശ്യമായ വിദ്യാഭ്യാസം. ആ മക്കൾ വളരട്ടെ. ആ മക്കൾ ഈ ഭൂമിയുടെ അവകാശികളാണ്. അവർക്കിവിടെ ജീവിക്കണം. അതുകൊണ്ട് ആ മക്കളെ സർക്കാർ സംരക്ഷിക്കും. ഞാൻ ശ്രീ അരുൺ അരുൺ ഗോപി ഓരോ ദിവസവും രാവിലെ എനിക്ക് മെസ്സേജ് അയക്കും. ചിലപ്പോൾ ആറു മണിക്ക്, ചിലപ്പോൾ അഞ്ചരയ്ക്കൊക്കെ, ഇന്ന് അമ്മത്തൊട്ടിലിൽ ഒരു ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കിട്ടി എന്ന്. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ മനസ്സ് ആർദ്രമാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ കുഞ്ഞുങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ അഡോപ്ഷന് വേണ്ടിയിട്ട്, അതായത് മാതാപിതാക്കൾക്ക് കൈമാറപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്. അതിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ സോറി കുഴപ്പം സംസ്ഥാന സർക്കാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് കുടുംബാധിഷ്ഠിത പരിചരണം. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവില്ല, ഫോസ്റ്റർ കെയർ എന്നുള്ളതാണ്. അതായത് കുടുംബങ്ങളുടെ അന്തരീക്ഷം ലഭിക്കാത്ത കുഞ്ഞുങ്ങളെ ചില കുടുംബങ്ങൾ അവരുടെ അന്തരീക്ഷത്തിൽ വളർത്താൻ താല്പര്യപ്പെടുന്നുണ്ട്, ഫോസ്റ്റർ കെയർ. ആ ഫോസ്റ്റർ കെയറിലൂടെ കുഞ്ഞുങ്ങളുമായിട്ട് അടുപ്പമുണ്ടായി കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങളെ അവർ അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം യുണിസെഫ് വന്ന് കേരളത്തിന്റെ ഈ മാതൃക വളരെ വളരെ നല്ലതാണ് എന്ന് പറയുകയും പറഞ്ഞ് അവരത് ഡോക്യുമെന്റ് ചെയ്യുക, യുണിസെഫ് മറ്റൊരിടത്തും അതില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഫോസ്റ്റർ കെയറിൽ പന്ത്രണ്ടായിരത്തിലധികം കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകാൻ നമുക്ക് കഴിയും. ഈ കാലഘട്ടത്തിൽ മാത്രം ആയിരത്തിലധികം കുഞ്ഞുങ്ങൾക്ക് കുടുംബങ്ങൾ നൽകുന്നതിന് ഫോസ്റ്റർ കെയറിലൂടെ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്വം സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും, ഓരോ കുഞ്ഞും സമൂഹത്തിന്റെ പൊതുസ്വത്ത, രാജ്യത്തിന്റെ പൊതുസ്വത്ത. അപ്പോ തീർച്ചയായിട്ടും ഏറ്റവും കരുതലോടെ സ്നേഹത്തോടെ നമ്മളവരെ സംരക്ഷിക്കും. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും നമുക്ക് ഒന്നിച്ച് ചേർന്നുകൊണ്ട് നമ്മളുടെ മക്കളുടെ സംരക്ഷണത്തിന് നമുക്കൊരു സംരക്ഷണ വലയം നമുക്ക് ഒരുക്കാം. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.